മണ്ണിടിച്ചിലുണ്ടായ മൂന്നാർ ദേശീയപാതയിൽ ഇതുവരെ ഗതാഗതം പുനഃസ്ഥാപിക്കാനായിട്ടില്ല. കാലാവസ്ഥ അനുകൂലമായാൽ സ്ഥലത്തെ മണ്ണ് നീക്കം ആരംഭിക്കും. ഗതാഗതം പുനഃസ്ഥാപിക്കാൻ രണ്ട് ദിവസം കൂടി വേണ്ടിവരുമെന്നാണ് കളക്ടർ പറയുന്നത്. കളക്ടർ പറഞ്ഞതൊന്ന് കേൾക്കാം.
നമ്മുടെ മൂന്നാർ ദേവികുളം റോഡിൽ കഴിഞ്ഞ ദിവസം രാത്രി ഇന്ന് പുലർച്ചെയുമായിട്ട് രണ്ട് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുലർച്ചെ ഉണ്ടായ മണ്ണിടിച്ചിൽ സാമാന്യം വലിയ തോതിലുള്ളതാണ്. പക്ഷേ അതിനകത്ത് നമ്മൾ മണ്ണ് നീക്കം ചെയ്യുന്ന നടപടികൾ നമുക്ക് ഈ കാലാവസ്ഥ ഒന്ന് അനുകൂലമായതിന് ശേഷമായിരിക്കും നമ്മൾ തുടങ്ങുന്നത്. അത് സാധാരണ നമ്മുടെ ജെ സി ബി ഉപയോഗിച്ച് മാത്രം മാറ്റാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് എൻ എച്ച് ഐ അധികൃതർ അതിൻ്റെ എക്സ്കവേറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാലാവസ്ഥ അനുകൂലമാകുന്ന മുറയ്ക്ക് നമ്മൾ ആ മണ്ണ് നീക്കം ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കുന്നതായിരിക്കും. അതിന് ഏകദേശം ഒരു മണ്ണ് പൂർണ്ണമായിട്ട് മാറ്റി ഗതാഗത യോഗ്യമാക്കാൻ കുറഞ്ഞതൊരു ഒന്ന് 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 രണ്ട് ദിവസമെങ്കിലും എടുക്കും, സമയമെടുക്കുമെന്നാണ് എൻ എച്ച് ഐ അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
രാഹുൽ സുരേഷ് ഉണ്ട് മൂന്നാറിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു ഈ മണ്ണിടിച്ചിലിൽ. ഇപ്പോൾ മണ്ണ് നീക്കം ചെയ്യാൻ സാധിച്ചിട്ടില്ല. മൂന്നാർ ദേവികുളം ഗ്യാപ്പ് റോഡിലൊക്കെ ഇപ്പോൾ ഗതാഗത തടസ്സമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ വഴി യാത്ര ചെയ്യാൻ കഴിയില്ല, മറ്റു വഴികൾ തേടി പോകണം അല്ലേ Rahul? Good morning.
Good morning doctor Arunkumar. ദേശീയപാതയിൽ മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡന് സമീപം കഴിഞ്ഞ ദിവസമാണ് വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടായത്. ആ പ്രദേശത്തൂടെയുള്ള യാത്ര പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സബ് ദേവികുളം സബ് കളക്ടറുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഈ പ്രശ്നപരിഹാരത്തിന് രണ്ട് ദിവസം ഇനിയും എടുക്കുമെന്നാണ് പറയുന്നത്. ഇന്നിപ്പോൾ മഴയൊക്കെ മാറി മാനം ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. വെയിലൊക്കെയാണ് രാവിലെ idukki ജില്ലയിൽ ആകെയുള്ളത്. അപ്പോൾ കാലാവസ്ഥ അനുകൂലമാവുകയാണെങ്കിൽ വരും മണിക്കൂറുകളിൽ ഈ മണ്ണ് നീക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമെന്നാണ് ദേവികുളം സബ് കളക്ടറുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാകുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ രണ്ടാൾ പൊക്കത്തിലാണ് ഈ ദേശീയപാതയിൽ മണ്ണും കല്ലും ഉൾപ്പെടെ ഇപ്പോഴും നിലനിൽക്കുന്നത്. ബൊട്ടാണിക്കൽ ഗാർഡന് സമീപത്തേക്കൊക്കെ ആ മണ്ണെത്തുകയും ചെയ്തിട്ടുണ്ട്. ആ ജെ സി ബിയുടെ സഹായത്തോടെ ഈ മണ്ണ് മണ്ണ് മാറ്റൽ നടപടികൾ പൂർത്തിയാകില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് എക്സ്കവേറ്ററുകളുടെ സഹായത്തോടെ ഈ മണ്ണ് മാറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും കുറഞ്ഞത് രണ്ട് ദിവസമെങ്കിലും ഈ പ്രശ്നപരിഹാരത്തിന് ഇനിയും എടുക്കും. ദേവികുളം ഭാഗം പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അതുകൂടാതെ ഗ്യാപ്പ് റോഡിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നു.
Okay,
സൂര്യനെല്ലി, ദേവികുളം ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് എത്തണമെങ്കിൽ ആനച്ചാലിൽ നിന്നും രാജാക്കാട് രാജകുമാരി വഴിയൊക്കെ യാത്ര ചെയ്താൽ മാത്രമാണ് എത്താൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴെന്തായാലും വെയിൽ തെളിഞ്ഞിരിക്കുകയാണ്.
yes,
അങ്ങനെയാണെങ്കിൽ ഇന്നൊരു പക്ഷേ ഈ മണ്ണ് മാറ്റാനുള്ള നടപടികൾ ആരംഭിക്കാനാണ് സാധ്യത.
ഓക്കെ രാഹുലാണ് വിവരങ്ങൾ നൽകിയത്. ഗ്യാപ്പ് റോഡിൽ എന്ന് പറയുന്നത് മൂന്നാറിലെത്തുന്നവർക്ക് ഏറ്റവും സുന്ദരമായ യാത്രാനുഭവം നൽകുന്ന ഒന്നാണ് കേട്ടോ ഈ ഗ്യാപ്പ് റോഡ്. അവിടെ മണ്ണിടിഞ്ഞ് വീണാൽ മൂന്നാറിൽ പിന്നീട് ആ ഗ്യാപ്പ് റോഡിലേക്ക് പോകുന്ന യാത്ര മുടങ്ങും. ആ കാഴ്ച വളരെ മനോഹരമായ കാഴ്ച. പ്രത്യേകിച്ച് വൈ വൈകുന്നേരങ്ങളിൽ ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടെങ്കിൽ ആ ഗ്യാപ്പ് റോഡ് വഴി ഇങ്ങനെ ബുള്ളറ്റ് ഓടിച്ച് പോകണം, എന്ത് രസമറിയോ. പക്ഷേ മണ്ണിടിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് തൽക്കാലം ആ റോഡിലൂടെയുള്ള ഗതാഗതമില്ല എന്നാണ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്.